Wayanad ഉരുൾപൊട്ടൽ ദുരന്ത ഭൂമിയിൽ നിന്നും സൈന്യം മടങ്ങുന്നു. ബേലിപ്പാലം ശക്തിപ്പെടുത്തുന്നതിനുള്ള ടീം മാത്രം തുടരും. മറ്റ് സംഘങ്ങൾ മടങ്ങും. ദൗത്യ ചുമതല സൈന്യം പൂർണ്ണമായും കൈമാറി. സൈന്യത്തെ കൽപ്പറ്റ കളക്ടറേറ്റിൽ യാത്രയയപ്പ് നൽകി. റിയാസ് കെ എം ആർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സമാനതകളില്ലാത്ത രക്ഷാദൗത്യമാണ് ഇന്ത്യൻ സൈന്യം ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്തും ചാലിയാർ പുഴയിലുമെല്ലാം നടത്തിയത്. പത്ത് നാൾ നീണ്ട ആ രക്ഷാദൗത്യത്തിന് ശേഷം സൈന്യം മടങ്ങുകയാണ്. പത്ത് ദിവസം മുൻപ് ഈ മേഖലയെ പൂർണ്ണമായും ഉരുളെടുത്തപ്പോൾ ആദ്യം ഓടിയെത്തിയത് ഇന്ത്യൻ സൈന്യം തന്നെയായിരുന്നു. അവർ രക്ഷാപ്രവർത്തനം നടത്തി നിരവധി പേരെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. കാണാതായവരുടെ മൃതദേഹങ്ങൾ, മണ്ണിൽ പുതഞ്ഞു കിടന്ന ശവശരീരങ്ങളെല്ലാം തന്നെ അവർ കണ്ടെടുക്കുകയും ചെയ്തു. കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കാനായി വിവിധ സംവിധാനങ്ങൾ ഉപയോഗിച്ചു. തെർമൽ ഇമേജിംഗ് റഡാർ സംവിധാനവും ഒപ്പം തന്നെ ഐബോഡ് സംവിധാനവുമെല്ലാം കൊണ്ടുവന്ന് സൈന്യത്തിന്റെ സാങ്കേതിക വിദ്യകൾ ഇവിടെ പരീക്ഷിക്കപ്പെട്ടു. ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിക്കുന്ന പാലം ഉരുൾപൊട്ടൽ പൂർണ്ണമായും തകർത്ത് കളഞ്ഞിരുന്നു. ആ ഉരുളെടുത്ത പാലത്തിന് പകരം ബെയ്ലി പാലം എന്ന ചരിത്രമായ പാലം നിർമ്മിച്ചാണ് സൈന്യം മടങ്ങുന്നത്. ബെയ്ലി പാലത്തിന്റെ ബലപ്പെടുത്തലിനായി നിയോഗിക്കപ്പെട്ട സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് മാത്രമാണ് ഇനി ഇവിടെ തുടരുക. ബെയ്ലി പാലത്തിന് പുറമെ അറുപത് അടിയുള്ള മറ്റൊരു നടപ്പാലം കൂടി സൈന്യം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് പകരം പാലം വരുന്നതുവരെ ഈ നാട്ടുകാർക്ക് ഉപകാരപ്രദമായി ഇനി തുടരും. പൂർണ്ണമായും ചുമതല കൈമാറിയാണ് സൈന്യം മടങ്ങുന്നത്. തെരച്ചിലിന് ഇനി എൻ ഡി ആർ എഫും അഗ്നിരക്ഷാ സേനയുമായിരിക്കും ഉണ്ടാവുക. അവർക്ക് കൃത്യമായ ചുമതലകൾ സൈന്യം കൈമാറി. എയർലിഫ്റ്റിംഗ് അടക്കമുള്ള സൈന്യത്തിന്റെ രക്ഷാദൗത്യം മലയാളി കൗതുകത്തോടുകൂടിയാണ് കണ്ടത്. നിങ്ങൾ ധൈര്യമായി ഉറങ്ങിക്കോളൂ, നിങ്ങളുടെ സുരക്ഷയ്ക്ക് ഞങ്ങളുണ്ട്. സൈന്യത്തിന്റെ ഈ ആപ്തവാക്യം പൂർണ്ണമായും പാലിക്കപ്പെടും വിധമാണ് സൈന്യം ഇവിടെ പ്രവർത്തിച്ചത്. മലയാളികൾ ഹൃദയത്തിൽ നിന്നും ഇന്ത്യൻ ആർമിക്ക് നൽകട്ടെ big salute. Camera person Govind K ആറിനൊപ്പം Riyas K M R, Kerala Vision News.